വെച്ചാൽ വെച്ചാൽ ആർക്കും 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 വെക്കാം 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 സംശയിക്കാതെ കള്ളമില്ല മന്ത്രമില്ല മായാജാലമില്ല ആ ആ ആ ആ ആ അഞ്ച് രണ്ട് രണ്ട് ഇനി ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ ഉണ്ടോ ുംടിക്കാതെ രാജ കമ്പനിക്ക് ആ ആ ജോക്കർ അഞ്ച് അടുത്ത ഒന്ന് വെച്ചാൽ രണ്ട് രണ്ട് വെച്ചാൽ എട്ട് ആർക്കും വയ്ക്കാം അറച്ച് നിൽക്കരുത് എന്ത് വണ്ടി മാറ്റി കൊടുക്കാൻ കണ്ടല്ലോ ആ ചിട്ടിടാൻ പോവാർക്ക് വെക്കാം ആർക്കും വയ്ക്കാം ആ ഒന്ന് ലോഡ് വണ്ടിയാ ഞാൻ എടുക്കൂല്ലേ

ചന്ദ്രു കുടിച്ചും കളിച്ചും കളഞ്ഞ കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യ അമ്മയെ വിലക്ക് വാങ്ങിയായിരുന്നു അപ്പഴേട്ടോ എന്റെ ഭാര്യ അമ്മയും കാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം അന്ത ഇല്ലാത്തരെന്നല്ലേ എന്നൊക്കെ പറയുക അര മണിക്കൂറായി ഞാനീ കിടപ്പ് തുടങ്ങിയിട്ട് വിളിക്കാൻ പോയവനീ കാണുന്നില്ലല്ലോ ഞാൻ വരട്ടെ വഴക്കിനൊരു മൂരിയ അതല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പര കണ്ടില്ലെന്ന് തോന്നണേ എന്തുണ അവൻ ഈ പാട്ടവണ്ടി ഇന്ന് ചവിട്ടി പൊളിക്കും എന്നാ പൊളിക്കടാ അല്ല എന്റെ ഏട്ടാ നേരെ എത്രയാണെന്ന് അറിയാമോ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാണ് ഇതൊരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കി നായരുടെ മുഞ്ഞി മോന്തേയും കാണും അതുകൊണ്ടാ എന്റെ പൊന്നെ എന്തിനായിട്ടല്ലേ അത് ഞാനേറ്റു അവിടെ ജോനെ ഞാൻ മുന്നോട്ട് പോട്ടെ മുന്നോട്ട് പോട്ടെ ആ മുന്നോട്ട് പോട്ടെ ആ മുന്നോട്ട് പോട്ടെ റൈറ്റ് ഔ രക്ഷപ്പെട്ട് ഞാൻ വിഹാരിച്ചിറങ്ങി പോകുന്നു അങ്ങനെ ഇവൻ എന്നെ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്ന സ്ഥിതി ഇവൻ അറിയു നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവൻ ശരിക്കറിയല്ലേ മാറ്റി ഈ ലോഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഒന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാ മതി heh <laughs> മോളായി പോയി ഞാൻ എന്നോട് ചോദിക്കും കാര്യം കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടനെപ്പൊന്നും കാണില്ല നമുക്കൊന്ന് തെറിയും പറയും പറഞ്ഞോ പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ നടന്നാ മതി പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല ചാരക്കടയിലും കളിക്കാരനും കണ്ട വെടികൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞു സമ്മതിപ്പിക്കൂന്ന് പറഞ്ഞിരിക്കുണ്ടായി ചന്ദ്രേട്ടൻ കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖം അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്താ വയസ്സാകുമ്പോഴേ ഈ തടിയും ചുണയൊക്കെ മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത കരി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വാരി കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ പിന്നെ എവിടാളി ചന്ദ്രു മുറി വണ്ടി കൊണ്ടാണ് ഇന്ന് വണ്ടി കൊണ്ട് ഞമ്മള് പോവും അയ്യോ മുതലി ചതിക്കരുത് ഞങ്ങളുടെ കഞ്ഞിയാണ് ഇന്ന് ആ കഞ്ഞിക്കര ഞങ്ങൾ എടുക്കും അറിയോ പത്ത് പതിനായിരം ബാക്കി നിൽക്കണേ മാസാ മാസം തന്നു നിർത്താണോ ആ കരാറ് കൊല്ലൊന്നായി ിട്ടെ ഹിമാറ ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചട്ട് വല്ല മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാൻ തിരിക്കില്ല വണ്ടി തുടങ്ങിയ ഒരു കൈയല്ല രണ്ട് കൈയും വെക്കാം രൂപ തരണം ജോലി ചെയ്താ കാശ് കിട്ടാം മുതലാളി ആകുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാം മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ആഹാ പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് അഞ്ചുറുപ്പുണ്ട്

ക്ക് ബലത്തോളം കാലം ചന്ദ്രു ജീവിക്കും നീ പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാട് വിട്ട് പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ ഇല്ലേ പിന്നെന്താ കാശ് തരും അതല്ല നമ്മൾ എനിക്കറിയാം നാളായല്ലോ കേട്ട് തുടങ്ങിട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ അല്ല അല്ലോ മുപ്പത്തിരണ്ട് മൂന്ന് സെന്റ് സ്ഥലം കൊണ്ട് അനക്കൊരു കാര്യമില്ല അതും കൂടി നമ്മക്ക് നമ്മളെ കടം ഒന്നും വരെ കൂട്ടിക്കോ പിന്നെ മാസാ മാസം കായം ചോയിച്ച് നമ്മൾ ഇങ്ങോട്ട് വരൂല്ല ബുക്കും പേപ്പർ എനിക്ക് തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായന് ആവശ്യം വന്നാൽ ഉടയിൽ പണയം വെക്കാലോ ഇല്ല മൊരാളി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെയെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാരരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു പറഞ്ഞാളാ

അവള് പണി മുടക്കി കളയോ വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേട്ട് വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞുകൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് ഓ പെണ്ണിന്റെ നാണം കണ്ടില്ലേ